പിന്നെ തീരുമാനം.
Hi guys, YouTube channel Shanu.
Hello, welcome back to my. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്ത് കഴിക്കാൻ പോവാ?
ബ്രോസ്റ്റഡ് അല്ലേ? എന്നോട് ആരും പറഞ്ഞില്ല.
ഓഫറിൽ എന്തോ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ തെണ്ടി പോയി കഴിക്കട്ടെ.
കഴിക്കട്ടെ.
Okay, after long days food കഴിക്കാൻ പോണം. സാലറി കിട്ടാത്തതിന്റെ ആവേശം തീർക്കാൻ പോവാണ്. മഴയ്ക്ക് ഇത് സ്ലിപ്പാവും ഞാൻ.
എനിക്ക്
ഗൈസ്, ഇത് ഇർഷു മെയിൻ ആണ്. ഇർഷു ഇല്ലാതെ ഞങ്ങൾ ഇങ്ങോട്ട് വരാറില്ല.
അതന്നെ എംബ്രോയിഡറി മെയിനാണ്.
ഇർഷുവിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
തൃശ്ശൂർ തിരിഞ്ഞു നോക്ക്.
എംബ്രോയിഡറിലെ മെയിൻ മെയിൻ ആളാണ് ഇർഷു. കാണാൻ നല്ല ലുക്ക്.
ചെങ്ങാൻ.
ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ടേബിളിൽ ഏതോ നാട്ടുകാർ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ നോക്കാറേ ഇല്ല. അവരെ ഫുഡ് എന്താ ഓർഡർ ചെയ്തെന്ന് കൂടി നോക്കാറേ ഇല്ല.
ഗൈസ്, ഞങ്ങൾ പരദൂഷണമൊന്നും പറയാറില്ല, വല്ലപ്പോഴും.
ഞാനൊന്നും പറയാറില്ല ഗൈസ്. ഇവര്
കേട്ടോ.
അതിപ്പോ ഇർഷാദിന്റെ കടയില്ലല്ലോ.
അല്ല, അവരെ അവരെടുക്കും ഷാനു. അതെന്താ ചെയ്യണേന്ന് അറിയോ? ബില്ല് കൊടുക്കാൻ പോകുമ്പോ ഇതാണ് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് തരുന്ന ചേട്ടൻ എന്ന് പറഞ്ഞെടുക്കും.
ആ ചേട്ടൻ
ചേട്ടൻ കണ്ടാലും പറയും.
അല്ല, കാക്ക പോരെ, അങ്ങനെ പറഞ്ഞാൽ മതി.
ഞാൻ പാസ്വേഡ് വെച്ചിട്ടുണ്ടെന്ന് അറിയാം.
എന്റെ എന്റെ ഫോട്ടോ എന്നതാ.
രണ്ട് സെറോസ് കോപ്പി.
ഗൈസ്, ഇവിടെ ഞങ്ങൾ വന്നത് ഫുഡ് കഴിക്കാനാണെങ്കിലും ചില രണ്ട് സാധനങ്ങൾ പരദൂഷണം, മറ്റുള്ള കുട്ടികളെ നോക്കി കുശുമ്പ് കാണിക്കുക, ഇതൊക്കെയാണ് പരിപാടി.
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല സത്യം. എന്തോ ഈ കൊച്ചു പറഞ്ഞ ഞാൻ പറഞ്ഞാലില്ലേ.
അതില് പോയി
ഗൈസ്, ഇവിടെ ആവശ്യമില്ലാതെ വെറുതെ ചിരിക്കാൻ.
കാണിച്ചത് കുണൂട് വാവേ, കുണൂട് വാവേ.
എങ്ങനെ?
ഒന്നല്ല ഗൈസ്, ഈ ഈ തെണ്ടികളുടേത്
ഈ മൂന്നെണ്ണം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കുടിച്ചു തീർക്കുന്ന നന്ദു, നന്ദൂട്ടൻ.
ഫുഡ് വേസ്റ്റ് ചെയ്യാൻ എന്നെ എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടില്ല ഗൈസ്.
വാവ്, ഇത് എവിടെ കേട്ട വോയിസാ? അല്ല, ഇതാണല്ലോ. നീ ആര്?
എൻ്റെ അപ്പൂപ്പൻ.
ഗായ്സ്, എന്റെ അപ്പൂപ്പനെ വിളിച്ചു ഗായ്സ്. ഗായ്സ്, ഇത് രണ്ടും തീരുമാനമാക്കി ഗായ്സ്.
ഞാനാ എന്ത് നിങ്ങൾ രണ്ടുപേരും കുടിച്ചില്ല.
ആ, ആര്? ഇല്ല, ഇനി ആര് കഴിക്കും ചിക്കൻ? എനിക്ക് എവിടെ പോണ്? അവിടുന്ന് എവിടെ പോണ്?
നാളെ വാ കാണിച്ച
മൂന്ന് പെപ്സി. എന്തിട്ടാ കുടിക്കാൻ വേണ്ട?
അതുപോലും ഇല്ലല്ലോ ഞങ്ങക്ക്. അല്ല, ഞാൻ എനിക്ക് ചെറിയ പീസ്
ഇതെനിക്ക് കഴിക്കാൻ പാടില്ല, അതെനിക്ക് വേണ്ട കേട്ടോ.
എനിക്ക് വേണ്ടാട്ടാ പറഞ്ഞിട്ട് ആദ്യം എടുത്ത് കഴിച്ചത് ഷാനു
ഗായ്സ്, ഞങ്ങൾ ഞങ്ങൾ ഇന്ന് കഴിക്കാൻ പോവാണ്.
എന്താണ് എന്താ ഉദ്ദേശിക്കുന്നത്? ബണ്ണുണ്ട്, two piece chicken, fries, garlic. ഇവർ ഇതിലെല്ലാം സ്പെഷ്യലൈസ്.
നാടൻ.
ഇവരുടെ ഏകദേശം എല്ലാ ഫുഡുകളും നല്ല ടേസ്റ്റിയാണ്.
ആ
ഞങ്ങളിവിടുത്തെ
ഏറെക്കുറെ മിക്ക ചട്ടിച്ചോറും ഞങ്ങൾ
മിക്ക ചട്ടിച്ചോറ്, പിന്നെ തക്കാരച്ചോറ്, പിന്നെ കേട്ടോ
ആ പറ്റില്ല.
വാണിംഗ് തന്നതാ, വല്ലാണ്ട് കമ്പനി ആവാൻ നിൽക്കരുതെന്ന്.
അവിടെ ചോദിക്ക്.
അല്ലേ, വെറുതെ പറയാം. ഞങ്ങളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു.
ഏ
റാഹത്തായോ?
ആ
തിന്നു കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. നൈസായിണ്ടല്ലേ?
യെസ്,
ഈ ടെക്നിക്ക് ആരെ പഠിപ്പിച്ചെന്ന്?
ഞാന് ആ അല്ല അല്ല അല്ല
ഏ
കുഴപ്പമില്ല, മതി, പോവല്ലേ?
പോവാ.
ഗായ്സ്, നാപ്പത് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ് രൂപന്റെ ചെലവ് മതി, പോര്.
പാല്.
ഞാനെല്ലാം എല്ലാം ഞാൻ പിരിച്ചിട്ടുണ്ട്.
അല്ലേ?
മുപ്പത്തഞ്ച്.
അല്ലേ? ഒരു രൂപ രണ്ട് മൂന്ന് മുപ്പത് ദിവസം ആവട്ടെ.
പൈസക്കാര് പൈസക്കാര്.
ഒരു അല്ല, നാളെ കൊണ്ടുതരാം.
ബൈ ബൈ പറ, ബൈ പറ, ബൈ.
നാളെ കൊണ്ടുതന്നാ പോരെ? ഒന്ന് നാളെ കൊണ്ടുതരാം.
എന്താക്കാ?
പാട്ടല്ല, പക്ഷെ എന്നോട് നടന്നോ എൻ കിളികൾ തനിയാ പറക്ക പോണ.
എന്താണ്
ആരോട് ചോദിച്ചിട്ട് പോലീസ്
എന്താണ്?
ഇവിടെ അടിയാണ്, അടിയോടടി.
എനർജി ഡ്രിങ്ക്.
അല്ല, ഇത് എപ്പോഴും ഞാൻ കുടിച്ചു.
ഇതാണ് ഷാനുവിന്റെ എനർജിയുടെ സീക്രട്ട്.
ആ എന്താ സത്യം പറയുന്നിട്ട് പറയ.
മനുഷ്യന്റെ എനർജി
ഇത് നന്ദൂട, ഇത് നന്ദൂട.
അതെ, ഇത് നൂനൂന്റെ. ഗൈസ്, പക്കം നോക്കൂ.
തന്നെ. ഞാൻ ഇത്തിരി പവർ തന്നെയാണ് ഗൈസ്.
ആ അതെ അതെ.
മതി മതി, ഷോപ്പ് കാണിച്ചു മതി. പോയി. എനിക്ക് എനിക്ക് എനിക്ക്
Sister, Red Bull candy, Red Bull candy.
No, not this.
അല്ല, പോവാ നമുക്ക്. ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
Tata, bye bye, good night.
ആരോട് മുന്നേറ്റ് ഞാൻ ഡേ ടൈമിലാണ് ഇടാൻ പോകുന്നത്.
ഇത് മാത്രം റെഡ്.
രാത്രിയാണല്ലോ. അത് നമുക്ക് അവിടെ അല്ലേ പോണം.
Bye bye. ഇതൊന്ന്
ഒന്ന്
ഈ ഒരു കുരിപ്പ് എല്ലോണ്.
കുറച്ച് എ സി കിട്ടിയില്ലേ? തണുപ്പ് കിട്ടിയില്ലേ? സന്തോഷമില്ലേ? ഇവിടെ.